എവിടെയാണ് ആദ്യമായിട്ട് ഇൻഡസ്ട്രിയലൈസേഷൻ തുടങ്ങിയത്, എവിടെയാണ് കൃഷി തുടങ്ങിയത്, എവിടെയാണ് ഹണ്ടർ ഗ്യാതറേഴ്സായിട്ട് ആൾക്കാർ കഴിയുന്നത്, ഈ ഒരു ഡിവിഷനാണ് ഞാൻ ലോകത്തിനെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നത്.
ഉം. ഉം. ഉവ്വ്. ഉം.
അപ്പോൾ എന്താണ് വ്യവസായവൽക്കരണം ആരംഭിച്ച യൂറോപ്പ് മാറിയതെങ്ങനെയാണെന്നുള്ളത് യൂറോപ്പിലെ ജനങ്ങളായതുകൊണ്ടല്ല, ഇൻഡസ്ട്രിയലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്വഭാവ മാറ്റമാണ് ഉണ്ടാകുന്നത്.
ഉം. ഉണ്ടാവും.
അപ്പോൾ കൃഷി സമൂഹം എങ്ങനെയാണ് ഈ ഹണ്ടർ ഗ്യാദർ എന്ന് നമ്മൾ പറയുന്ന ഭക്ഷണം ശേഖരിച്ച് ജീവിക്കുന്നവരിൽ നിന്ന് ഭിന്നമാകുന്നത് പോലെ ഒരു പ്രദേശത്ത് തന്നെ നമുക്കത് കാണാൻ പറ്റും.
ഉം. ഉം.
ഇപ്പം മലയാളികൾ എന്ന് നമ്മൾ പറയുമ്പോൾ
ഉവ്വ്. ഉം. ഉം.
എന്താണ് കാട്ടിൽ കഴിയുന്ന മനുഷ്യരവിടെ ഉണ്ട്, അവർ ആദിവാസികളാണ് നമ്മൾ പറയുന്നത്.
ഉം.
അവരെ മലയാളികളുടെ സ്വഭാവമാണെന്ന് പറയത്തില്ലല്ലോ നമ്മൾ.
ഉം. ഉം.
എന്തുകൊണ്ടാണ്? അവരിപ്പോഴും കൃഷി ആരംഭിച്ചിട്ടേ ഉള്ളൂ, കൃഷി വികസിച്ച സമൂഹമല്ല, കൃഷി ആരംഭിച്ച സമൂഹമാണ്.
ഉവ്വ്. ഉം. ഉം.
എന്നാൽ ഇപ്പൊ ഹണ്ടർ ഗ്യാതറേഴ്സ് കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ല.
അവർ കാടിനെയും കൂടെ ആശ്രയിക്കുന്നുണ്ട്, പക്ഷെ കൃഷി ആരംഭിച്ചിട്ടുമുണ്ട്.
ഉം. ഉം.
ആ ഒരു തരത്തിലാണ് നമ്മൾ മനുഷ്യരെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കാമെങ്കിൽ വികസിത സമൂഹം എന്ന് പറയുന്ന നമ്മൾ ഇന്ന് പടിഞ്ഞാറ് എന്ന് വിളിക്കുന്നത് ഇൻഡസ്ട്രിയലൈസേഷൻ ആദ്യം ആരംഭിച്ചതുകൊണ്ട് അവരിലുണ്ടായ മാറ്റമാണ്.
ഉം. ഉവ്വ്.
അല്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെ കൃഷിക്കാരായിട്ട് കഴിഞ്ഞിരുന്നതാണ്, നമ്മളെപ്പോലെ തന്നത്തെ ഫാമിലികളെല്ലാം ഉള്ളവർ തന്നെയായിരുന്നു, മക്കളെ കല്യാണം കഴിപ്പിച്ച് അയച്ചവരായിരുന്നു.
ഉവ്വ്. അതെ.
നമുക്ക് കൃത്യമായിട്ട് അറിയണം, റോമിയോ ജൂലിയറ്റും ഒക്കെ കഥയൊക്കെ എഴുതിയിരിക്കുന്നത് ഈ കേരളത്തിൽ നിന്നല്ല, ഇംഗ്ലണ്ടിൽ നിന്നാണ്.
ഉം. കറക്റ്റ്.
അപ്പോൾ അവിടെ എന്താണ് ട്രോയിയുടെ യുദ്ധം ആരംഭിക്കുന്നത് ഹെലനെ പ്രണയിച്ചതുകൊണ്ടാണ് നമ്മൾ കാണുന്നതുണ്ട്.
ഉവ്വ്.
അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം.
അല്ലാതെ അത് പടിഞ്ഞാറൻ സംസ്കാരമല്ല അങ്ങനെ ആയിരുന്നു എന്നല്ല കാണേണ്ടത്,
എന്തുകൊണ്ടല്ല, ഇൻഡസ്ട്രിയലൈസേഷന്റെ ക്രമാനുഗതമായിട്ടുള്ള റിസൾട്ടാണ്
ആ റിസൾട്ടാണ്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ പടിഞ്ഞാറൻ സംസ്കാരം എന്ന് പറയുന്നത് വ്യാവസായിക സംസ്കാരത്തിനെയാണ് നമ്മൾ പറയുന്നത്.
പറയുന്നുണ്ട്. ഉവ്വ്.
അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിനകത്ത് വ്യവസായപരമായിട്ടുള്ള മാറ്റം വരുമ്പോൾ ഈ പടിഞ്ഞാറൻ സംസ്കാരം വരുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ ബഹളം വെച്ചോണ്ടിരിക്കും.
വരുന്നു, ബഹളം വയ്ക്കുന്നത്.
സത്യത്തെ അങ്ങനെയല്ലാതെ മനസ്സിലാക്കേണ്ടത്.
ഉവ്വ് ഉവ്വ്.
നമുക്ക് സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് തന്നെ, സ്കൂൾ ആരംഭിക്കണമെങ്കിൽ തന്നെ വ്യവസായം ഉണ്ടായേ പറ്റൂ.
കറക്റ്റ്.
അതല്ലാതെ സ്കൂൾ ആരംഭിക്കേണ്ട കാര്യമില്ല. പണ്ട് ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു.
ഇല്ല.
അവനവന്റെ തൊഴിൽ അവനവന്റെ ജാതി മതം അനുസരിച്ചിട്ട് മാത്രം പഠിച്ചാൽ മതി, അതാണ് അവന്റെ ധർമ്മം എന്നായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ആ. മതി മതി. കറക്റ്റ്.
ആ സ്ഥലത്ത് വന്ന് എല്ലാവരുടെയും സാർവത്രിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് വ്യവസായവൽക്കരണമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെയാണ് നമ്മൾ വരുന്നത്.
കറക്റ്റ്.
അത് ജീവിക്കാനുള്ള ഉപാധി മാത്രമായിട്ട് നമ്മുടെ നാട്ടിൽ ആരംഭിച്ചു എന്നുള്ളത് ബ്രിട്ടീഷുകാർ നമ്മൾ രാഷ്ട്രീയം പഠിക്കരുതെന്ന് വിചാരിച്ചിട്ട് ആരംഭിച്ച സ്കൂളുകളുമുണ്ടാ.
ഉം. ഉം. ഉം.
അതേ സമയത്ത് അവരുടെ നാട്ടിൽ അവർക്ക് ഈ പറഞ്ഞ പൗരബോധം ഉണ്ടാക്കുന്ന മനുഷ്യരെ സൃഷ്ടിക്കുന്ന ആധുനിക ജനാധിപത്യ ബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്നതാണ് ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസം.
ഉം. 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 ഉം.
അങ്ങനെയാണ് ആ ഇംഗ്ലണ്ടിൽ വന്ന് പഠിച്ചവർ മുഴുവനും കൂടെ അവിടെ സ്വാതന്ത്ര്യ സമരത്തിന് വരുന്നത്.
ഉവ്വ് ഉവ്വ്.
അല്ലാത്തവരല്ല, ആ നാട്ടിലുള്ളവരല്ല സ്വാതന്ത്ര്യ സമരത്തിന് പോയത്, അവിടെ പഠിച്ചവരാണ്.
ഉം. അല്ല അല്ല. പഠിച്ചത്.
ഗാന്ധി ആയാലും അംബേദ്കർ ആയാലും നെഹ്റു ആയാലും എല്ലാവരും ഇംഗ്ലണ്ടിൽ പഠിച്ചവരാ.
ഉം. അതെ, അവർക്കതിന്റെ അവയർനെസ് ഉണ്ടാവുന്നതുകൊണ്ടാണ്.
അപ്പോഴാണ് ആ അവയർനെസ് ഉണ്ടായത്. ആ തരത്തിൽ നമ്മൾ അതിനെ ഒന്ന് മനസ്സിലാക്കാമെങ്കിൽ ഇങ്ങനെ പടിഞ്ഞാറും കിഴക്കും എന്നുള്ള സംസ്കാരമൊന്നുമല്ല നമുക്കുണ്ടാകുന്ന സംസ്കാരം എന്ന് പറഞ്ഞാൽ കാർഷിക സമൂഹത്തിന്റെ സംസ്കാരം, അല്ലെന്നുണ്ടെങ്കിൽ വ്യവസായ സംസ്കാരം ഉണ്ടാകുന്നത്.
ഉം. ഉണ്ടാകുന്നില്ല.
അപ്പം ആ ട്രാൻസിഷൻ കാലത്ത് കഴിയുന്നവരാണ് നമ്മളവിടെ
അതെ, അത് ആ സാഹചര്യത്തിൽ ഉണ്ടാവുന്ന നീഡും
അതിനോ അഡ്രസ് ചെയ്യുന്നത്.
അത് ശരി.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഈ തരത്തിലുള്ള വീതിയുള്ള റോഡ് പണ്ടെന്തിനാണ്?
ഉം.
ആകെപ്പാടെ ഒരു കാളവണ്ടിയും കുതിരവണ്ടിയും പോകുന്ന തരത്തിലുള്ള റോഡിന്റെ ആവശ്യമേ ഉള്ളൂ.
മാത്രം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിന് ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള റോഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഉം.
നല്ല റോഡുണ്ടായി നമ്മൾ പറയുന്നത് കാർ ഓടിക്കാനായിട്ട് വേണ്ടിയാണ്.
കാർ ഓടിക്കാൻ അത് ഇൻഡസ്ട്രിയലൈസേഷന്റെ ഭാഗമായിട്ടാണത്.
അത് നമ്മളവിടുത്തെ തിരുവിതാംകൂറിലെ രാജാവ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പല്ലക്ക് കൊണ്ടുപോകുന്നതിന് ഈ വലിയ റോഡും ഈ ടാറും ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം. ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
വളരെ ശരിയല്ലേ?
ഉം.
അയാൾക്കത് ആവശ്യമേ ഇല്ലായിരുന്നു.
ഉവ്വ.
പക്ഷേ ബ്രിട്ടീഷുകാർ വരുമ്പോൾ അവർക്ക് അവരുടെ വാഹനങ്ങൾ ഓടിക്കാനുള്ള റോഡില്ല എന്നുള്ളത് കൊണ്ടാണ് ആ റോഡ് വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്.
റോഡും റെയിലും ഒക്കെ അങ്ങനെയല്ലേ അത്?
അങ്ങനെയാണ് മെയിൻ സെൻട്രൽ റോഡാണ് ആദ്യം MC റോഡാണ് ഉണ്ടാകുന്നത്.
ഉം, ഉം.
ആ റോഡുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആദ്യം തടസ്സം നിന്ന രാജാക്കന്മാരാണ് എന്താണ് ഇതൊക്കെ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇപ്പൊ പറയും.
അതിന്റെ ഉപഭോക്താക്കളായിട്ട് മാറും. ഉം, ഉം, ഉം.
ഈ ഉത്തരം പറഞ്ഞിരുന്ന ഒരു രാജാവ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എല്ലാവരും മറന്നുപോകും.
ഉണ്ട്. ഉവ്വ.
വാഹനങ്ങൾ ഓടിക്കാൻ കഴിയുന്നവരായിട്ട് അവരും മാറിയപ്പോഴാണ് റോഡിന് വീതിയുള്ളതായിട്ട് മാറുന്നത്.
ഉം,
ഇതുപോലാണ് ഈ സംസ്കാരം വരുന്നത്.
ഉം, ഉം.
ജനാധിപത്യ സമൂഹവും വികസിത സമൂഹവും ഒക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമുക്ക് ഇത്തരത്തിലുള്ള ആവശ്യമുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
ഉവ്വ. ഉം, ഉം.
ഇതൊരിക്കൽ മനസ്സിലായി കഴിഞ്ഞാൽ അമേരിക്കക്കാരെന്നോ അല്ലെന്നുണ്ടെങ്കിൽ യൂറോപ്യൻസ് എന്നോ ഒക്കെ അല്ല പറയേണ്ടത്.
അതെ.
വ്യവസായവൽക്കരണം നടന്ന സമൂഹത്തിന്റെ സ്വഭാവം എന്താണെന്ന് ചോദിക്കുന്ന ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ലോകം എങ്ങനെ മാറുന്നെന്ന് മനസ്സിലാവും.
ഉവ്വ. അതെ.